ഞാൻ ഇതിനു മുമ്പ് എൻ്റെ മരുമകളുടെ കാര്യത്തിൽ രണ്ട് പ്രാവശ്യം ചോദ്യം ചോദിച്ചു. അതിന് എനിക്ക് വ്യക്തമായ ഉത്തരം ലഭിച്ചു. വീണ്ടും അതേ പ്രശ്നം. ഞാൻ എൻ്റെ വീട്ടിൽ ഒറ്റപ്പെടുന്നു. മരുമകൾ എന്നോട് മിണ്ടാറില്ല. മകൻ പത്ത് ദിവസം കൂടുമ്പോഴാണ് വീട്ടിൽ വരുന്നത്. അവനൊന്നും പറയാറില്ല. എൻ്റെ ഭർത്താവ് ഭർത്താവ് അസുഖക്കാരനാണ്. ഹൃദയവാൾവുകൾ രണ്ടെണ്ണം മാറിയിരിക്കുന്നു. ടെൻഷൻ പാടില്ല. എനിക്ക് എൻ്റെ സങ്കടം പറയാൻ എൻ്റെ ഉമ്മയും ഉപ്പയും ഇല്ല. അവർ കബറുകളിലാണ്. എന്നാലും എൻ്റെ സങ്കടം കബറിനരികെ ചെന്ന് ഞാൻ അവരോട് പറയും. ഇതിൽ നിന്നും എൻ്റെ വിഷമം എത്രയാണെന്ന് മനസ്സിലാക്കുമല്ലോ. എനിക്ക് മൂന്ന് പെൺകുട്ടികളുണ്ട്. അവരോട് ഞാൻ ഇപ്പോൾ ഒന്നും പറയാറില്ല. എല്ലാം എൻ്റെ റബ്ബ് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അവൻ എനിക്ക് എന്തെങ്കിലും സമാധാനം തരും. മരുമകൾക്ക് വേറെ താമസിക്കണമെന്നും എന്നാണ് ആഗ്രഹം. ഒരു മകനാണ്, രണ്ട് പെണ്ണും. അവൻ വേറെ പോയാൽ ആ വലിയ വീട്ടിൽ ഞങ്ങൾ ഒറ്റക്കാകില്ലേ? എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ പേടിയാണ്. എൻ്റെ കുഞ്ഞു മക്കളും ഞാൻ എൻ്റെ ഭർത്താവ് എല്ലാവരും കൂടിയുള്ള ജീവിതമല്ലേ ഹൈറായത്. അവർ വേറെ പോകാൻ തീരുമാനിച്ചു. എൻ്റെ പെൺമക്കൾ വരുന്നതും അവിടെ നിൽക്കുന്നതും മരുമകൾക്ക് ഇഷ്ടമല്ല. അവരോടും മിണ്ടാറില്ല. അവരുടെ കുട്ടികളെയും ഇഷ്ടമല്ല. ഒരു സ്വാർത്ഥ മനസ്ഥിതിയാണ് അവൾക്കുള്ളത്. ഇത് വല്ലാതെ കലഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു. ആഹാരം പലപ്പോഴും കുറച്ച് കഴിക്കുന്നു. പാചകം ചെയ്താൽ കഴിക്കാൻ പറയാറില്ല. എൻ്റെ ഈ ചോദ്യം തള്ളിക്കളയരുത്. പെൺമക്കൾ ഇപ്പോൾ വരാറില്ല. ഞാൻ ഇടയ്ക്ക് അവരുടെ അടുത്ത് പോകും. അവരെ വിഷമിപ്പിക്കേണ്ട എന്ന് കരുതി ഒന്നും പറയാറില്ല. എന്നാലും അവർക്കെല്ലാം അറിയാം. എൻ്റെ മുഖം കണ്ട് അവർക്കെല്ലാം മനസ്സിലാകും. എനിക്കിപ്പോൾ അൻപത്തഞ്ച് വയസ്സായി. ഇനി എത്ര നാൾ കൂടി ഞാൻ ഇത് അനുഭവിക്കണം എന്നാണ്. ഒരു നീണ്ട ചോദ്യമാണ്.
അതല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഒരാൾ വിഷമം പറയുമ്പോൾ അവർ മുഴുവൻ പറയാലോ.
ആ, അതെ അതെ
അപ്പോൾ നമുക്കതിൽ പറയാനുള്ളത് എന്താ വെച്ചാൽ, ഒന്നിപ്പോൾ പിന്നെ ഈ മാതാപിതാക്കൾ എപ്പോഴും സംതൃപ്തരായിരിക്കുക എന്നുള്ളത് മക്കളെ ഉറപ്പുവരുത്തേണ്ട ഒരു കാര്യമാണ്.
അതെ
അപ്പോൾ ഈ സഹോദരി പരാതി പറയുന്നത് മകനെക്കുറിച്ചും അതേപോലെ തന്നെ മരുമകളെക്കുറിച്ചും ആണല്ലോ. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താണ്, അതൊന്ന് നന്നായി ശരിയാക്കി കൊണ്ടുവരിക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ബാധ്യതയാണ്.
അതെ
അപ്പോൾ ആ വശം എങ്ങനെ ശരിയാക്കണം എന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയും ഈ ഉമ്മ അന്വേഷിക്കുന്നതിലേറെ ഉമ്മയും ഭാര്യയുമായിട്ടുള്ള ഈ പ്രശ്നങ്ങളെ സോൾവ് ചെയ്ത് വീട്ടിലൊരു സമാധാന അന്തരീക്ഷം ഉണ്ടാക്കൽ എങ്ങനെയെന്നുള്ളതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തി പഠിച്ച് അതിനൊരു പരിഹാരം ഉണ്ടാക്കേണ്ട ബാധ്യത അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
ആ അതെ ഉണ്ട് ഉണ്ട്.
പിന്നെ ഇപ്പം ഇത് എന്താണ് ഈ ഉമ്മ പറയുന്നതിൻ്റെ യാഥാർത്ഥ്യം എന്നത്, ഉമ്മൻ്റെ വശത്തിൽ ഉമ്മ നൂറ് ശതമാനം സത്യസന്ധമായിട്ടായിരിക്കും ഇത് പറയുണ്ടായിരിക്കുക.
ശരിയാവും പറയാതെ.
പക്ഷെ നമ്മളിപ്പോൾ മറുഭാഗം കേൾക്കുമ്പോൾ അവർക്ക് ചിലത് പറയാനുണ്ടായിരിക്കും.
അതെ, അറിയില്ല.
അപ്പോൾ എന്താ നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഊഹിച്ചെന്തെങ്കിലും പറയാനും നമ്മൾ പാടില്ല. ആ നിലക്ക് നമ്മളിപ്പോൾ ഈ സഹോദരിയോട് നമുക്ക് പറയാൻ പറ്റിയ ഒരു ഉപദേശം എന്താണെന്ന് വെച്ചാൽ, ഇവർ സത്യത്തിൽ ഒറ്റയ്ക്കല്ല, ഭർത്താവുണ്ട് എന്നുള്ളതാണ്.
അല്ല, അതെ.
നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വിചാരിച്ചാൽ, നമ്മൾക്ക് നമ്മൾ മക്കൾ മുതിർന്നു വന്നാൽ എന്ത് ചെയ്യണം?
ഉം.
അവർ നമ്മളെ നോക്കണം എന്നാണ്. എന്താണ് ഈ നോട്ടം എന്നുള്ളത് പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടില്ല. അതായത് നമ്മൾക്ക് മക്കളൊക്കെ പ്രായപൂർത്തിയായി അവർക്ക് ജോലിയും സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ ജീവിക്കട്ടെ, അവരവരുടെ ഭാര്യമാരും എവിടെയാണെങ്കിലും ജീവിക്കട്ടെ.
ഉം, ഉം. ജീവിക്കട്ടെ. ഉം.
നമ്മുടെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഭാര്യക്ക് ഭർത്താവും ഭർത്താവിന് ഭാര്യ ഉണ്ടായാൽ പിന്നെ ആരും വേണ്ടതില്ല. മനസ്സിലായി?
അതെ അതെ.
അവരൊറ്റയ്ക്കാണ് എന്ന് പറയണ എങ്ങനെ ഒറ്റയ്ക്കാവുക? രണ്ടാള്, രണ്ടുപേരെങ്ങനെ ഒറ്റയ്ക്കാവുക?
രണ്ടുപേരുണ്ട്. അതെ. ഉം, ഉം, ഉം.
ഏ അപ്പോൾ നമ്മളൊരു നല്ല കാലത്തൊക്കെ എന്താ ചിന്തിക്കുക? ഏ കുട്ടികളൊക്കെ ഓരോ വഴിക്ക് പോയി വീടൊക്കെ വെച്ചാൽ നമുക്ക് ജോളിയായിട്ട് ജീവിക്കാം എന്നാണ് സത്യത്തിൽ ഒരു നല്ല പ്രായത്തിൽ ആഗ്രഹിക്കുക.
പോയി ആഗ്രഹിക്കുന്നത്.
ഇപ്പോൾ ഒന്ന് പുറത്തു പോകാൻ പറ്റൂല, കുട്ടികളെ ഇവിടെ ആക്കിയിട്ട് അവൾ പുറത്തു പോകും എന്ന് പറയും.
ഉം.
പക്ഷേ ഈ ആളുകൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഫ്രീ ആകുന്നൊരു ടൈം ആകുമ്പോൾ, ഇപ്പോൾ അൻപത്തഞ്ച് വയസ്സെന്നൊക്കെ പറഞ്ഞാൽ വളരെ ചെറിയ പ്രായമല്ലേ?
അതെ, വളരെ ചെറിയ പ്രായമാണ്. അതെ.
അൻപത്തഞ്ച് വയസ്സെന്നൊക്കെ പറഞ്ഞാൽ ശരിക്കൊരു യുവത്വമല്ലേ ശരിക്ക്.
യുവത്താണിപ്പോൾ.
അപ്പോൾ ആ ഒരു യുവത്വ സമയത്ത് നോക്കാൻ ആളില്ല, വിഷമമില്ല. പിന്നെ അസുഖങ്ങളുണ്ടാവും.
അതെ.
അസുഖങ്ങൾ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായ കാര്യങ്ങളല്ലേ. അസുഖങ്ങളെ അംഗീകരിച്ചുകൊണ്ട് നമ്മൾ പരമാവധി ഉള്ള അവസ്ഥ വിചാരിച്ച് പോവുക എന്നുള്ളതാണ്.
ഉം, ഉം.
അപ്പോൾ ഒറ്റപ്പെട്ട് പോകുന്നു എന്നൊന്നും വെറുതെ ചിന്തിക്കണ്ട.
ആ ആ.
ഇപ്പോൾ കയ്യിൽ ഫോൺ ഉണ്ടെങ്കിൽ നമുക്കെന്താണ്, ആരെ ആരെ വിളിച്ചാലും ഏത് സമയത്തും ഓടി വരും, ഒരു പ്രശ്നവും നമുക്കില്ല.
ഏകാന്തത ഇല്ലെന്ന്. അതെ. ഉം, ഉം.
അപ്പം എന്ത് ചെയ്യും, ഇവരെപ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ മക്കളെപ്പോൾ വരും, മക്കളെപ്പോൾ എന്നെ സ്നേഹിക്കും, എപ്പോൾ എന്നെ ഫോൺ വിളിക്കും, എപ്പോൾ എന്നെ പുറത്ത് കൊണ്ടുപോകും, ഏ മരുമകൾ എപ്പോൾ എന്നോട് നല്ല, അതൊന്നും ആലോചിച്ചിരിക്കണ്ട.
ഉം.
എന്ത് ചെയ്യുക വെച്ചാൽ അവരെവിടെ പോകണമെന്ന് വെച്ചാൽ പോയിക്കോട്ടെ, നിൽക്കാൻ നിന്നോട്ടെ, അതൊക്കെ അവർക്കാണല്ലോ അതിൻ്റെ കുറ്റവും, അതൊക്കെ അവർ ചിന്തിക്കട്ടെ.
അവർ ഉം, ഉം. ഉം, ഉം.
ഇപ്പം നിമ്മനെ ഇട്ട് പോകണത് ശരിയാണോ, പോകേണ്ട സാഹചര്യം ഉണ്ടോ, അതൊക്കെ അവർ പഠിക്കട്ടെ.
ഉം. ഉം. ഉം, ഉം.
നമ്മൾ എന്ത് ചെയ്യണ്ട, ഒരാളെയും കാത്തു നിൽക്കണ്ട.
കാത്തിരിക്കണം.
നമ്മുടെ കഴിവും ആരോഗ്യവും അവസ്ഥയും സാമ്പത്തിക അനുസരിച്ചു കൊണ്ട് ജീവിതം എന്ത് ചെയ്യുക, ആസ്വദിക്കുക, അനുഭവിക്കുക എന്നുള്ളതാണ്.
ഉം.
ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ഒരു സൈക്കോളജിസ്റ്റായിട്ടുള്ള ഒരു ലേഡി ഒരു കുടുംബ ക്ലാസ്സിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടു.
ഉം. ഉം.
അപ്പോൾ ആ ലേഡി പറയണത്, എനിക്ക് മക്കളും മക്കളും പേരക്കുട്ടികളൊക്കെ ധാരാളമുണ്ട്, പക്ഷെ ഞാനൊക്കെ അത് കല്യാണം കഴിഞ്ഞാൽ പിന്നെ ആ വഴിക്ക് പോകില്ല.
ഉണ്ട്.
കാരണം ഒരാളെ നമ്മൾ പിടിച്ചു ഏൽപ്പിച്ചില്ലേ, ഇനി ഓലായിക്കോട്ടെ, പിന്നെ ആ മകളെ കാര്യം ഞാനിതിന് നോക്കണം.
ഉം. ഉം. ഉം.
ഏ എൻ്റെ ആൺകുട്ടികൾ അവർക്കൊക്കെ ജോലിയുണ്ട്, ഒരു പോണു, എനിക്കിപ്പോൾ എന്താ കുഴപ്പം, എനിക്ക് വിചാരിച്ചതൊക്കെ നടക്കാൻ പറ്റും, പോകാൻ പറ്റും.
അതെ. ഉം.
അവർക്ക് എത്ര എഴുപത്തഞ്ചോ എഴുപത്തെട്ടോ എൺപതൊക്കെ വയസ്സായിട്ടുണ്ട്.
യെസ്. ആ.
അപ്പം ഞാൻ ആലോചിക്കണത്, കുറേ കാലം നമ്മൾ അടുക്കളയിൽ മക്കളെയും ഭർത്താവിനെയൊക്കെ നോക്കിയിരുന്നില്ലേ, ഇപ്പം ഞാൻ എന്താ ചെയ്യുന്നത്, നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാം.
ഉം. അതെ.
ഏയ് നമുക്കൊന്ന് പള്ളിയിൽ പോവാം, അതേപോലെ തന്നെ ഒന്ന് പ്രാർത്ഥിക്കാം, ആർക്കെങ്കിലും പല സേവന പ്രവർത്തനങ്ങളും ചെയ്യാം, നല്ലത് ചെയ്യാം, എന്തെങ്കിലും വായിക്കാം, എന്തെങ്കിലും കേൾക്കാം.
ഉം, ഉം. ആ, പോവാം. ഉം. ക്ലാസ്. ആ. ഉം, ഉം. അതെ.
നമ്മൾ നമ്മളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യണം.
ഉം.
നമ്മളെപ്പോഴും ചിന്തിക്കണം എന്താണ്, അവർ വരുന്നില്ലല്ലോ, അവർ നോക്കുന്നില്ലല്ലോ, അവർ വിളിക്കുന്നില്ലല്ലോ എന്നാണ്.
ആ. ആ.
ഇപ്പോൾ ഒരു നാലോ അഞ്ചോ ഒക്കെ മക്കളുള്ളൊരു ഉമ്മയാണെങ്കിൽ ഏതെങ്കിലും ഒരു മകൻ ഉണ്ടാവും തിരിഞ്ഞു നോക്കാത്ത, ബാക്കി നാലാളും ശരിക്കും നോക്കുന്നുണ്ടാവും.
ഉം. ആ, ആ. ആ, ഉണ്ട്. അതെ.
ഇവർ സങ്കടപ്പെട്ടിരിക്കുന്ന എന്തിനാണ്?
ഈ ഒരു മകനാണ്.
എന്നാലും ആ രണ്ടാമത്തോൻ എൻ്റെ ഒന്ന് വിളിച്ചിട്ടില്ല, അവൻ ഈ ആഴ്ച വന്നിട്ടില്ല, ഏ അവൻ്റെ വൈഫ് ഈ വൈക്ക് വന്ന് നോക്കലില്ല, അവൻ്റെ വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ എന്നെ വിളിക്കലില്ല.
ഉം, ഉം.
ബാക്കി നാലാൾ വിളിക്കണ്ടല്ലോ, ആ വിളിക്കണവരെ പറ്റി ആലോചിച്ചാൽ പോരെ.
ഉണ്ട് ഉണ്ട്. കുറച്ച് മതി. അതെ.
അപ്പോൾ പലപ്പോഴും എന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ ഈ മക്കളിൽ അമിതമായ പ്രതീക്ഷയും അമിതമായ അവലംബവും നമ്മൾ സ്വീകരിക്കുമ്പോൾ അതൊക്കെ അതേമാതിരി പലപ്പോഴും എന്താ വെച്ചാൽ ഈ മക്കളെ പണം സ്വീകരിക്കുക, നമ്മളടുത്ത് പണം ഉണ്ടെങ്കിൽ നമ്മൾ അതന്നെ ഉപയോഗിക്കുക, മക്കളെ ആശ്രയിക്കാതിരിക്കുക.
ഉം. ഉം. ആ, ആ. മക്കളെ ആശ്രയിക്കേണ്ട ആവശ്യം
അങ്ങനെ മക്കളെ ഇപ്പം നമ്മൾ വീട്ടിൽ താമസിക്കുമ്പോൾ നമ്മൾ മകൻ്റെ സാമ്പത്തിക സോഴ്സ് കംപ്ലീറ്റ് വീട്ടിൽ ഉപയോഗിച്ച് നമ്മളെന്ത് ചെയ്യും, നമ്മുടെ പൈസയൊക്കെ തൽക്കാലം ബാങ്കിൽ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചാൽ എന്താ അറിയോ, ക്രമേണ അധികാരം അവരുടേതായി മാറും.
മാറ്റി. ആ ആ ആ
കാരണം ചെലവഴിക്കുന്നവർക്കാണ് അധികാരം, മനസ്സിലായി? അപ്പോൾ നമ്മൾ നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ അധികാരം നമ്മളിൽ തന്നെ ആവണം.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ മരിച്ചിട്ട് മക്കളെടുത്തോട്ടെ, കുട്ടികളും പിന്നെ മരുമക്കളൊക്കെ അടുത്തുണ്ടെങ്കിൽ ഓരോ കാര്യം കൂടി നമ്മൾ നോക്കണം.
ഉം. അതെ.
ഒരു ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ കാര്യം നോക്കിയിട്ട് എന്ത് ചെയ്യാൻ മതി, ജീവിച്ചാൽ സുഖമായിട്ട് പോകാൻ പറ്റും.
ഉം. ഉം. ഉം.
അത് വീട്ടിലൊരു സമയമാകുമ്പോൾ ഒരു പാർസൽ പറഞ്ഞാൽ വരും. അതിൻ്റെ അർത്ഥം മക്കളൊക്കെ ഇട്ടെറിഞ്ഞ് പോയിക്കോട്ടെന്നല്ല, മക്കൾ നിൽക്കണോ നിൽക്കണമെന്നിട്ട് മക്കൾ തീരുമാനിക്കട്ടെ.
അല്ല, അതെ. മക്കളെ തീരുമാനിക്കട്ടെ. ആ. ഉം. ഉം.
നിൽക്കാൻ ആഗ്രഹമില്ലാത്ത തിരിഞ്ഞു നോക്കാത്ത മക്കളെക്കുറിച്ച് ആലോചിച്ച് നമ്മൾ രോഗികളാകണം എന്തിനാ? നമ്മളുള്ള കപ്പാസിറ്റി വെച്ചിട്ട് എന്ത് ചെയ്യുക എന്ത് ചെയ്യുക ഇനിയിപ്പോൾ ആരെങ്കിലും സഹായിക്കുക, അല്ലെങ്കിൽ ഒരാളെ നമ്മൾ കൂലിക്ക് വെക്കണം, നമ്മളെ പണം എന്തിനാ?
അല്ല. ഉം. അതെ.
നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ നിർവഹിക്കുക, മറ്റു ജോലികൾ ആരുകൾ ചെയ്യട്ടെ, അയാൾക്ക് അതിനുള്ള ഒരു വേതനം കൊടുത്താലും നമുക്ക് സമാധാനത്തോടെ ജീവിച്ച് പോയിക്കൂടെ.
ഉം. ഉം. അതെ അതെ. ഉം.
അപ്പോൾ പരമാവധി ആശ്രയിക്കാതിരിക്കുക.
ഉം. ഉം.
ഇങ്ങനെയുള്ള വേദനകൾ പറയാനുള്ള അവസരം ഉമ്മമാർക്കും അപ്പമാർക്കും കൊടുക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക.
ഉം. അതെ. ഉം. ഉം.
ഈ പെൺകുട്ടി, മരുമകൾ എന്ന് പറഞ്ഞ പെൺകുട്ടി എന്താണ് അവൾക്ക് സംഭവിച്ചതിനെ കുറിച്ച് നമുക്കറിയില്ല.
അറിയില്ല. അതെ.
അതുകൊണ്ട് അവളെ കുറ്റപ്പെടുത്താനോ അവളെ ആക്ഷേപിക്കാനോ ഒന്നും നമുക്ക് പറ്റില്ലല്ലോ.
ഉം. നമ്മൾ പറ്റില്ല. ഉം. അപ്പം ഇതിൽ തന്നെ ഒരു ചോദ്യം ശരി, ഇവരെ വാപ്പയും ഉമ്മയും മരണപ്പെട്ടു പോയിട്ടുണ്ട്, അവരെ കരി കബറിങ്ങനെ പോയിട്ട് എൻ്റെ സങ്കടമൊക്കെ പറയുന്നൊക്കെ പറയുന്നൊരു ഭാഗം കൂടി
അതിലല്ല, അത് അതിപ്പോൾ എന്താ ചിലപ്പോൾ അതൊരു മനസ്സിൻ്റെ സങ്കടത്തിന് പരിഹാരം ഉണ്ടാവാനായിട്ടല്ല, സ്വാഭാവികമായും ഒരു വിഷമം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യമാണ്.
ആ ടെൻഷൻ മാറാൻ വേണ്ടി എല്ലാം എല്ലാം അള്ളാഹുവിലേക്ക് അർപ്പിച്ച് പറയുന്നു എന്നുള്ള ഒരു ഉം, ഉം,
ആ അതിന് അതാണ് പറഞ്ഞത്. ശരിക്കിപ്പോൾ ഈ ആശ്വാസങ്ങൾ കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യേണ്ടതില്ല.
ഉം.
ഇപ്പോൾ ഈ മരിച്ചുപോയ കബറുകൾ പോയിട്ട് അവരോട് പറയേണ്ട കാര്യമൊന്നുമില്ല.
ആ.
ആശ്വാസം തന്നെ നമ്മളെല്ലാ രഹസ്യങ്ങളും പറയാൻ പറ്റിയതാണ് അള്ളാഹു.
ഉം, ഉം.
അള്ളാഹുവോട് ഷെയർ ചെയ്യണ പോലെ ഒരു രഹസ്യവും പുറത്തു പോകില്ല.
ആ, അതെ. ഉം, ഉം.
അതുകൊണ്ട് രാത്രി സമയങ്ങളിലൊക്കെ എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിച്ച് അള്ളാഹുവോട് പറയാന്നുള്ളതാണ്.
കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കുക എന്നുള്ളത്.
അതന്നെ. പിന്നെ എനിക്ക് സങ്കടങ്ങൾ ഉണ്ടോ ഇല്ലേന്നും കൂടി നമ്മളൊരു ആത്മപരിശോധന നടത്തണം.
ഉം, ഉം, ഉം.
ജീവിതത്തിൽ എന്ത് ചെയ്യാണ്, ഇപ്പോൾ ഇവരുടെ husband കൂടെ ഉണ്ടല്ലോ, ഇപ്പോൾ ഈ husband കൂടെ ഇല്ലാത്ത എത്രയോ സഹോദരിമാർ വീട്ടിൽ ഒറ്റപ്പെട്ട് താമസിക്കുന്നവരുടെ അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ.
അതെ. ഇല്ലാതെ അതെ. ഉം. ഉള്ളതിൽ സംതൃപ്തി ഉണ്ടാവുന്നൊരു ഉം.
ആ സംതൃപ്തിപ്പെട്ട് പോകാന്നുള്ളത്.
പീസ് റേഡിയോ ലൈവ് കൗൺസിലിംഗ് പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗമാണ് ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.